പരിശുദ്ധമായ ഹനഫി മദ്ഹബ് അനുസരിച്ച് തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില മസ്അലകളാണ്. തിലാവത്തിന്റെ സുജൂദ് ഹനഫി മദ്ഹബ് അനുസരിച്ച് നിർവഹിക്കൽ നിർബന്ധമാണ്, വാജിബാണ്. മറ്റ് ഷാഫിഈ മദ്ഹബിൽ മുഅക്കദായ സുന്നത്താണ്. പക്ഷെ ഹനഫി മദ്ഹബിൽ അത് വാജിബാണ്, നിർബന്ധമാണ്. ആർക്കൊക്കെയാണ് നിർബന്ധമാകുന്നത്? തിലാവത്തിന്റെ ആയത്ത്, സജദയുടെ ആയത്ത് ഓതുന്ന വ്യക്തിക്കും ആ ആയത്ത് കേൾക്കുന്നവർക്കും എന്താണ്? സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓതുന്ന ആൾക്ക് മാത്രമല്ല സുജൂദ് ചെയ്യൽ നിർബന്ധമാകുന്നത്, പിന്നെയോ ആ ഓതൽ കേൾക്കുന്ന ആൾക്കും സുജൂദ് ചെയ്യൽ എന്താണ്? നിർബന്ധമാണ്. ഇനി ആ ഓതൽ കേട്ടിട്ട് ഒരാൾ സുജൂദ് ചെയ്തില്ല എങ്കിൽ ഫഇല്ലം യസ്ജുദു അസാഉ, അവരൊക്കെ കുറ്റക്കാരാകും. തിലാവത്തിന്റെ സജദയുടെ ആയത്ത് കേട്ടിട്ട് കേട്ട ആള് സുജൂദ് ചെയ്തില്ലെങ്കിൽ ഹുക്കും എന്താണ്? അവർ കുറ്റക്കാരായി തീരും. സുബ്ഹാനല്ലാഹ്. അപ്പൊ വളരെ ഗൗരവത്തോടു കൂടി പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ് തിലാവത്തിന്റെ സുജൂദിനെ കുറിച്ച്. പരിശുദ്ധമായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, അസ്സജദത്തു അലാ മൻ തലാഹ അസ്സജദത്തു അലാ മൻ സമിഅ. തിലാവത്തിന്റെ സജദയുടെ ആയത്ത് ഓതിയ ആൾക്കും അത് കേട്ട ആൾക്കും സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. അവിടെ അല എന്ന അറബി പദം ലിൽ വുജൂബി, അത് വുജൂബിനെ നിർബന്ധമാകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നിർബന്ധമായിട്ടും എന്ത് വേണം? ആ സുജൂദ് നിർവഹിക്കണം. തിലാവത്തിന്റെ സജദയുടെ ആ ആയത്ത് കേൾക്കുമ്പോ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. സാധാരണയുള്ള നിസ്കാരം നിർബന്ധമില്ലാത്ത ആളുകൾ, ആ നിസ്കാരം ഖളാ വീട്ടലും നിർബന്ധമില്ലാത്ത ആളുകൾ, അവർക്ക് തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമില്ല. മനസ്സിലായില്ലെങ്കിൽ ഉദാഹരണം പറയാം. ഹൈലുകാരിയായ പെണ്ണ് അഥവാ ആർത്തവ രക്തം പുറപ്പെടുന്ന ഒരു പെണ്ണ്, അവളുടെ പീരീഡിന്റെ ടൈമിൽ അവൾക്ക് നിസ്കാരം എന്തില്ല? നിർബന്ധമില്ല. ആ നിസ്കാരം പിന്നീട് അവൾ ശുദ്ധിയാകുമ്പോൾ ഖളാ വീട്ടൽ നിർബന്ധമുണ്ടോ? ഇല്ല, നിർബന്ധമില്ല.
അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഹൈലിന്റെ സമയത്ത് നഷ്ടപ്പെടുന്ന നിസ്കാരം, അവൾക്ക് നിസ്കാരം നിർബന്ധമില്ല. ആ നിസ്കാരം അവൾ പിന്നീട് ഖളാ വീട്ടൽ അവളുടെ മേൽ നിർബന്ധവും അല്ല. അപ്പം ഒരാള് തിലാവത്തിന്റെ അല്ലെങ്കിൽ സജദയുടെ സൂറത്ത് ആയത്തിങ്ങനെ ഓതുകയാണ്. അപ്പോ അത് കേൾക്കുന്ന ഒരു ഹൈലുകാരിയായ പെണ്ണ്, അവൾക്ക് ഈ സുജൂദ് ചെയ്യൽ നിർബന്ധമില്ല. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. തിലാവത്തിന്റെ സുജൂദിന് ഷർത്തുകളുണ്ട്. നിസ്കാരത്തിന്റെ ഷർത്ത് പോലെ തന്നെ തിലാവത്തിന്റെ സുജൂദിനും ഷർത്തുകളുണ്ട്, നിബന്ധനകളുണ്ട്. സാധാരണ നിസ്കാരത്തിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് തക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിങ്ങനെ കൈകെട്ടുക. അത് തിലാവത്തിന്റെ സുജൂദിന് ബാധകമല്ല. കാരണം തിലാവത്തിന്റെ സുജൂദിന് തക്ബീർ പറയൽ സുന്നത്താണ്, നിർബന്ധമില്ല. തിലാവത്തിന്റെ സുജൂദിന് തക്ബീർ ചൊല്ലൽ സുന്നത്താണ്, നിർബന്ധമില്ല. തിലാവത്തിന്റെ സുജൂദിന് ഒറ്റ ഫർളേ ഉള്ളൂ. എന്താണ്? നെറ്റിത്തടം ഭൂമിയിൽ വെക്കുക, അതേ ഉള്ളൂ. നെറ്റിത്തടം ഭൂമിയിൽ വെക്കുക, ആ ഒരൊറ്റ ഫർള് മാത്രമേ തിലാവത്തിന്റെ സുജൂദിന് ഉള്ളൂ. അതേപോലെ നിസ്കാരത്തിന് ഷർത്താകുന്ന കാര്യങ്ങളുണ്ടല്ലോ. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം, അഥവാ വുളൂഉ വേണം. അത് തിലാവത്തിന്റെ സുജൂദിനും ബാധകമാണ്. തിലാവത്തിന്റെ സുജൂദ് ഒരാൾക്ക് ചെയ്യണമെങ്കിൽ അയാൾക്ക് എന്തുണ്ടായിരിക്കണം? വുളൂഉ വേണം. അതേപോലെ ഔറത്ത് മറച്ചിരിക്കണം, ഔറത്ത് മറച്ചിരിക്കണം. അതേപോലെ കിബിലയ്ക്ക് മുന്നിട്ട് വേണം ആ സുജൂദ് ചെയ്യാൻ. അതേപോലെ പാലിക്കൽ നിർബന്ധമായ സംഗതികൾ, ഷർത്തുകൾ, ഇതൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ നോക്ക്, ഒരാള് നിസ്കാരത്തിൽ നിന്ന് എന്താണ് ഈ സജദയുടെ ആയത്ത് വരുന്ന ഒരു സൂറത്ത് ഓതി, നിസ്കാരത്തിൽ നിന്ന് ഓതി. അപ്പം നിസ്കാരത്തിലൊന്നുമില്ല, റോഡിലൂടെ നടന്നു പോകുന്ന ഒരാൾ അത് കേട്ടാൽ അയാളുടെ മേലും ഈ സുജൂദ് നിർബന്ധമാണ്, സുജൂദ് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഹനഫി ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്, ഈ മൈക്ക് കെട്ടിവെച്ച് മൈക്കിലൂടെ എന്ത് ചെയ്യാൻ പാടില്ല, ഈ തിലാവത്തിന്റെ ആയത്ത് വരുന്ന, സജദയുടെ ആയത്ത് വരുന്ന സൂറത്ത് ഓതാൻ പാടില്ല. അപ്പൊ പിന്നെ അവിടെ എന്ത് വേണം? അവിടെ എന്ത് വേണം? വയുന്തബു, സുന്നത്താണ്.
ഖിറാഅത്തി ആയത്തി സജദത്തി, സജദയുടെ ആയത്ത് ഓതുമ്പോ ശബ്ദം കുറച്ച് ഓതൽ സുന്നത്താണ്. ഒന്ന് നല്ല മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇതൊരു പഠന ക്ലാസ്സാണ്, ഇതൊരു പ്രഭാഷണമല്ല, ഇതൊരു പഠന ക്ലാസ്സാണ്. എന്താണ് പറഞ്ഞത്? സജദയുടെ ആയത്ത് എത്തുമ്പോ ഇഖ്ഫാ ചെയ്യുക എന്ന് പറഞ്ഞാൽ സൗണ്ട് കുറയ്ക്കുക, ശബ്ദം കുറയ്ക്കുക, അങ്ങനെ ചെയ്യൽ സുന്നത്താണ്. അൻ ഗൈരി മുതഅഹബിൻ ലഹ, ആ സുജൂദിന് തയ്യാറെടുക്കാത്തവരെ തൊട്ട്, സുജൂദിന് തയ്യാറെടുക്കാത്തവരെ തൊട്ട്, ഷഫഖത്തൻ അല സാമിഈന, അത് കേൾക്കുന്നവരോട് ഒരു കാരുണ്യം. എന്തേ കാരണം? അത് കേൾക്കുന്നവർ ചിലപ്പം സുജൂദ് ചെയ്യാൻ പ്രിപ്പയർ ആയിരിക്കണമെന്നില്ല, തയ്യാറെടുപ്പുകളൊന്നും എടുത്തിട്ടില്ല, ഉറങ്ങുന്നവരുണ്ടാകും അല്ലേ? ഉറങ്ങുന്നവരുണ്ടാവും, ഏതെങ്കിലും കഠിനമായ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, വുളു ഒന്നുമില്ല, വുളു എടുക്കാൻ യാതൊരു മാർഗവും ഇല്ലാതിരിക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ ഈ സുജൂദ് ചെയ്യാൻ പറ്റാത്ത ചില ആളുകളുണ്ട്. അപ്പൊ അവരോടുള്ള കാരുണ്യം, അവരെ ഒന്ന് പരിഗണിച്ചിട്ട് എന്ത് വേണം? സജദയുടെ തിലാവത്തിന്റെ ആ ആയത്ത് എത്തുമ്പോ അവിടെ നിങ്ങൾ ഖഫിയാക്കണം, ശബ്ദം കുറയ്ക്കണം. അത് സുന്നത്തായി ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പം എന്താ വേണം? ഈ മൈക്ക് വെച്ച് ഓതുമ്പോ ആ മൈക്ക് കോളാമ്പിയിൽ ആ സൗണ്ട് വിടാതെ പള്ളിക്കകത്ത് കേൾക്കുന്ന ചെറിയ സ്പീക്കറുകൾ വെച്ച് ഓതിക്കോട്ടെ. അല്ലെങ്കിൽ ഇമാമിന്റെ ഓതൽ പുറകിൽ നിൽക്കുന്നവർ മൈക്കില്ലാതെ ഓതിയാലും കേൾക്കുമെങ്കിൽ പിന്നെ അവിടെ മൈക്കിന്റെ ആവശ്യമില്ലല്ലോ. നിസ്കാരത്തിന്റെ ഖുശൂഉ നഷ്ടപ്പെടാൻ അത് മതി. എന്തേ കാരണം? ഇപ്പോ അധികവും ഓതുന്നവർക്ക് ഇതുപോലത്തെ മൈക്കായിരിക്കും. അപ്പൊ ഇമാം ഇങ്ങനെ ഓതി നിസ്കരിച്ചുകൊണ്ടിരിക്കും, മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇമാം എന്ത് ചെയ്യും? ആ മൈക്ക് ഇങ്ങനെ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കൂലേ? അപ്പൊ അയാളുടെ ചിന്ത എവിടെ പോയി? ചിന്ത എവിടെ പോയി? മൈക്ക് അല്ലേ? മൈക്കെന്ന ചിന്തയിലേക്ക് പോയില്ലേ? അതേപോലെ ചിലപ്പോ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് കറണ്ട് പോയത്. കറണ്ട് പോകുമ്പോ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരും, പടച്ചവനെ കറണ്ട് പോയി, ഇപ്പൊ എൻ്റെ ഓതല് അങ്ങ് കേൾക്കൂലല്ലോ, വെളിയിൽ കേൾക്കൂലല്ലോ എന്ന ചിന്ത എൻ്റെ കൽബിൽ വരും. സ്വാഭാവികമല്ലേ? അത് വരും, വന്നു പോകും. നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും വരും. അപ്പൊ ഇതില്ലാതെ ഓതിയിരുന്നെങ്കിലോ ഈ ചിന്ത വരുമോ? ഇല്ല. ആയിക്കോട്ടെ, ഇനി മൈക്ക് വെക്കണം, വെച്ചോളൂ. അതിനെന്ത് വേണം? പള്ളിക്കകത്തെ സ്പീക്കർ മാത്രം കേട്ടാ പോരെ? പള്ളിയുടെ ഔട്ടിൽ വെളിയിൽ വെച്ചിരിക്കുന്ന ആ വലിയ കോളാമ്പിയിലൂടെ ഈ തിലാവത്തിന്റെ ആയത്ത് ഒക്കെ വെളിയിലേക്ക് കേൾക്കുമ്പോ അത് കേൾക്കുന്ന ആളുകൾ ഫഇല്ലം അസാഉ കിതാബിലുണ്ട്, ഹനഫി കിതാബിലുണ്ട്. അവർ സുജൂദ് ചെയ്തില്ലെങ്കിൽ അവർ കുറ്റക്കാരാകും. അപ്പൊ ഈ ആളുകളൊക്കെ കുറ്റക്കാരായി. എന്തേ അവർ സുജൂദ് ചെയ്തില്ല? തിലാവത്തിന്റെ ആയത്ത് കേൾക്കുമ്പോ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. അത് കേട്ടിട്ടും ഇവർ സുജൂദ് ചെയ്തില്ല. സുജൂദ് ചെയ്തില്ലെങ്കിൽ ഇവരൊക്കെ കുറ്റക്കാരാകും. ആ കുറ്റം ആര് വഹിക്കേണ്ടി വരും? ആര് വഹിക്കേണ്ടി വരും? ഈ ഇമാമ് വഹിക്കേണ്ടി വരും. അപ്പൊ അതിനെന്ത് ചെയ്താൽ മതി? ഔട്ടിലുള്ള മൈക്ക് കോളാമ്പി ഒഴിവാക്കി പള്ളിക്കകത്ത് മാത്രം വേണമെങ്കിൽ കൊടുക്ക്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഒരുപാട് മസ്അലകൾ ഹനഫി മദ്ഹബിൽ തന്നെ ഒരുപാട് മസ്അലകൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പൊ ചില സ്ഥലത്തൊക്കെ കാണാം, മക്ബറകൾ പൊളിച്ചു നീക്കിയിട്ട് പള്ളി പണിയുന്നു, മദ്രസ പണിയുന്നു. ഈ അടുത്തൊരു സ്ഥലത്ത് ഒരു മഹാന്റെ മക്ബറ. ആ മക്ബറയിൽ ആ നാട്ടിലുള്ള ആളുകളൊക്കെ ഒരുപാട് പേര്, ആ നാട്ടുകാർ മുഴുവനും എല്ലാ വ്യാഴാഴ്ചയും ആ മക്കാമിൽ പോയി സിയാറത്ത് ചെയ്യും. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോ മക്കാമൊന്ന് വിപുലമാക്കാൻ വേണ്ടി അന്നിരുന്ന കമ്മിറ്റിക്കാരെന്ത് ചെയ്തു? ഈ മക്കാമിന്റെ പരിസരത്തുള്ള സാധാരണക്കാരുടെ ഖബറുകളൊക്കെ പൊളിച്ചു നീക്കി അസ്ഥികൂടവും എല്ലാം വാരി ഏതോ റെയിൽവേ പണി നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ടു. സുബ്ഹാനല്ലാഹ്. ഖബറുകൾ പൊളിച്ചു നീക്കാൻ പാടില്ല, അത് ഹറാമാണ്. പ്രത്യേകിച്ച് ഹനഫി മദ്ഹബിൽ തനിച്ച് ഹറാമാണ്. അതിന് ഒരു പ്രായശ്ചിത്തവുമില്ല. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പഠിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, അതിനുശേഷം ആ മഹാന്റെ മഖ്ബറയിൽ അതിനു മുമ്പ് എത്രത്തോളം ആളുകൾ വന്നോ അതിൻ്റെ 1% പോലും പിന്നെ ആളുകളില്ല. അതിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമായി മാറി. അത് ഇന്നും ആ സ്ഥലത്ത് പോയാൽ കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇങ്ങനെ ഹറാമുകൾ, അതിപ്പോ ഹറാം എന്താണ് ഹലാൽ എന്താണെന്ന് തിരിയണമല്ലോ. ഒന്നെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നവർക്ക് അതിനെക്കുറിച്ച് ബോധം വേണം. അള്ളാഹു തആല എന്തായാലും നല്ലത് ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പം ഈ തിലാവത്തിന്റെ സുജൂദ് അത് ഓതുന്ന ആള് മാത്രമല്ല, ആ ആയത്ത് കേൾക്കുന്നവരും സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. സുജൂദ് ചെയ്തില്ലെങ്കിൽ അവർ കുറ്റക്കാരായി തീരുന്നതാണ്. ഇത് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പോ കൂട്ടത്തിൽ ഒന്ന് പറയാം, ചില ഹനഫി പള്ളികളില് എല്ലാ വെള്ളിയാഴ്ച ദിവസവും സുബഹിക്ക് അലിഫ് ലാം മീം സജദ ഓതുന്നതായി കാണാം. അത് വലിയ ഒരു സംഭവമായി കാണേണ്ടതില്ല. കാരണം എന്താണ്? അലിഫ് ലാം മീം സജദ ഒരു സൂറത്ത് മാത്രം എല്ലാ ആഴ്ചയിലും ഒരു ദിവസം, അഥവാ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് സൂറത്തു സജദ എല്ലാ വെള്ളിയാഴ്ചയും അത് തന്നെ ഓതൽ കറാഹത്താണ്, പാടില്ല. കറാഹത്താണെന്ന് പറഞ്ഞാൽ പാടില്ല, എന്തായാലും നല്ലതല്ല. കറാഹത്താണെന്ന് ഇമാമിങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യണം എന്നല്ല, ചെയ്യരുത് എന്നാണ്. അതെന്തേ കാരണം? ഒരു സൂറത്ത് തന്നെ തഅയീനാക്കി ഓതൽ കറാഹത്താണ് ഹനഫി മദ്ഹബിൽ. ഇപ്പൊ ഷാഫിഈ മദ്ഹബില് എല്ലാ വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച മഗ്രിബിന് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ, രണ്ടാമത്തെ റക്അത്തിൽ കുൽ ഹുവല്ലാഹു അഹദ് ഓതൽ സുന്നത്തുണ്ട് അല്ലേ? എന്നാൽ ഇത് ഹനഫി മദ്ഹബിലേക്ക് വരുമ്പോ എല്ലാ വെള്ളിയാഴ്ച രാവിലും ഇത് തന്നെ ഓതൽ കറാഹത്താണ്, പാടില്ല. ഇടയ്ക്കിടയ്ക്ക് മാറ്റി ഓതണം. ഒരു വെള്ളിയാഴ്ച രാവിലെ അത് ഓതി, അടുത്ത വെള്ളിയാഴ്ച രാവ് വേറൊന്ന് ഓതണം. അതേപോലെ അലിഫ് ലാം മീം സജദ സൂറത്ത് ഓതൽ സുന്നത്താണ്. എപ്പോ? വെള്ളിയാഴ്ച ജുമുഅ സുബഹിക്ക്, വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരത്തിന് അലിഫ് ലാം മീം സജദ ഓതൽ സുന്നത്തുണ്ട്. പക്ഷേ അതേപോലെ എല്ലാ ആഴ്ചയിലും അത് തന്നെ തഅയീനാക്കി ഓതൽ കറാഹത്തുമാണ്. കാരണം എന്താണ്? അതിനൊരു കാരണം പറയുന്നത്, ചിലര് അത് നിർബന്ധമാണെന്ന് കരുതി പോകും, അതുകൊണ്ടാണ്. അങ്ങനെ ഒരു സംഭവം എൻ്റെ നാട്ടിൽ എൻ്റെ മഹല്ല് പള്ളിയിൽ നടന്നു. നിൽക്കുന്ന ഇമാമ് പോയി. അപ്പോ അയാളുടെ സ്ഥാനത്ത് തൽക്കാലം വേറൊരു മുസ്ലിയാരെ ഏൽപ്പിച്ചപ്പോൾ അയാൾക്ക് സജദ സൂറത്ത് ഓതാൻ അലിഫ്ലാമീം സജദ കാണാതെ അറിയില്ലായിരുന്നു. അയാൾ വേറെ സൂറത്ത് ഓതി. അപ്പൊ ആളുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കി, എന്തേ അതിവിടെ ഇതാണ് ഓതേണ്ടത്, നിർബന്ധമായിട്ടും ഈ സൂറത്താണ് ഓതേണ്ടത്, ഇയാൾക്കത് ഓതാൻ അറിയില്ല, അതുകൊണ്ട് അയാൾ പറ്റൂല. അപ്പൊ ആളുകളുടെ കൽബിൽ എല്ലാ വെള്ളിയാഴ്ചയും സുബഹിക്ക് ഇത് ഓതൽ നിർബന്ധമാണ് എന്ന ഒരു തോന്നൽ വരും. അതുകൊണ്ട് തന്നെ ഒരു സൂറത്ത് തന്നെ തഅയീനാക്കി ഓതൽ ഹനഫി മദ്ഹബിൽ കറാഹത്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഈ സൂറത്ത് വെള്ളിയാഴ്ച ജുമുഅ ദിവസം അലിഫ് ലാം മീം സജദ അതിങ്ങനെ ഓതി. അതിങ്ങനെ ഓതി വരുമ്പോൾ അതിൻ്റെ അകത്തുണ്ട് 15-ാമത്തെ ആയത്ത്. ആ ആയത്ത് ഓതുമ്പോ തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോ പള്ളിയിൽ ഇമാം അത് ഓതി, ഇമാമിന്റെ പുറകിൽ നിൽക്കുന്നവർ സുജൂദ് ചെയ്തു, ഇമാമും സുജൂദ് ചെയ്തു. മൈക്ക് ഔട്ടിൽ കൊടുത്താൽ കോളാമ്പി വെച്ച് ആ നാട്ടുകാരെ മുഴുവനും കേൾപ്പിക്കുന്ന രീതിയിൽ അത് ഓതുകയാണെങ്കിൽ, സുബഹിയുടെ സമയമല്ലേ, പലരും ഉറങ്ങുന്നവരുണ്ടാവും, ഉണർന്നിരിക്കുന്നവരുണ്ടാവും, കച്ചവടം ചെയ്യുന്നവരുണ്ടാവും, യാത്ര ചെയ്യുന്നവരുണ്ടാവും, നടന്നു പോകുന്നവരുണ്ടാവും.
അപ്പം അവരും ഇത് കേൾക്കുമ്പോ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. അവർ സുജൂദ് ചെയ്തില്ലെങ്കിൽ അവർ കുറ്റക്കാരാകും. അപ്പോ ആ കുറ്റകൃത്യത്തിന് കാരണക്കാരൻ ആരാണ്? ഈ ഇമാമാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി ഈ സജദയുടെ ആയത്ത്, സുജൂദിന്റെ ആയത്തുള്ള ഈ സൂറത്ത് ഓതിയിട്ട് ഒരാള് ആ ആയത്ത് മാത്രം കട്ട് ചെയ്തു. ഏതായത്ത്? സുജൂദ് ചെയ്യേണ്ടുന്ന ആ ആയത്ത് കട്ട് ചെയ്തു, അത് ഓതിയില്ല. എന്നിട്ടോ അത് ഓതാതെ അതിന്റെ ബാക്കി ഓതി. അത് കറാഹത്താണ്. അതെന്താണ്? കറാഹത്താണ്, പാടില്ലാത്തതാണ്. അതേപോലെ എങ്ങനെയാണ് തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടത്? പെട്ടെന്ന് പറയാം, ഒരു മനസ്സിലാകുന്ന രൂപത്തിൽ പറയാം. എന്താണ്? ഇദാ അറാദൽ ഇൻസാനു അസുജൂദ, ഈ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാള്, അതായത് തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാള് കബ്ബറ, അല്ലാഹു അക്ബർ എന്നൊരു തക്ബീർ പറയുകയും വസജദ, നേരെ സുജൂദ് ചെയ്യുകയുമാണ് വേണ്ടത്. സുമ്മ കബ്ബറ, സുജൂദ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തക്ബീർ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലുക. വറഫഅ റഅസഹു, സുജൂദിൽ വെച്ചിരിക്കുന്ന തല ഉയർത്തുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തല ഉയർത്തുക, ഇതാണ് വേണ്ടത്. കസജദത്തി സ്വലാത്തിയ, സാധാരണ നിസ്കാരത്തിലെ സുജൂദ് പോലെ. ഇങ്ങനെയാണ് ഇബ്നു മസ്ഊദ് തങ്ങൾ റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത് വന്നത് ഇങ്ങനെയാണ്. ഒന്നുകൂടി പറയാം, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടലൊന്നുമില്ല, കൈ ഉയർത്തലില്ല, ഒന്നുമില്ല. അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലിക്കൊണ്ട് നേരെ സുജൂദിലേക്ക് പോവുക. ആ സുജൂദിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തല ഉയർത്തുക. ആ ഉയർത്തലോടുകൂടി അതവിടെ കഴിഞ്ഞു. അത്രയേ ഉള്ളൂ തിലാവത്തിന്റെ സുജൂദ്. മനസ്സിലായോ? അവിടെ അത്തഹിയാത്തിന്റെ ഇരുത്തമില്ല, അത്തഹിയാത്ത് ഓതലില്ല, സലാം വീട്ടലില്ല, ഒന്നുമില്ല. ഇത് നാം വളരെ ശ്രദ്ധിക്കണം. ആ തിലാവത്തിന്റെ സുജൂദിൽ എന്താണ് പറയേണ്ടത്? സുജൂദിൽ കിടന്ന് സുബ്ഹാന റബ്ബിയൽ അഅ്ല, സാധാരണ സുജൂദിൽ പറയുന്നത് എന്തോ അത് പറഞ്ഞാൽ മതി. ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. സാധാരണ സുജൂദിൽ എന്താണോ പറയുന്നത് അത് തന്നെ പറയാ. ഇനി അറിയാവുന്നവർ ഉണ്ടെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ല എത്ര വട്ടം പറയണം? 3 തവണ പറയണം. ഇനി അറിയാവുന്നവരുണ്ടെങ്കിൽ സുന്നത്തായ മറ്റു ദിക്റുകൾ കൂടിയുണ്ട്. എന്താണ്? സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയാം. അല്ലെങ്കിൽ അല്ലാഹുമ്മ ഉക്തുബ് ലീ ഇൻദക ബിഹാ അജ്റൻ വലഅ അന്നി ബിഹാ വിസ്റൻ വജ്അൽഹാ ലീ ഇൻദക ദുഖ്റൻ വതഖബ്ബലഹാ മിന്നി കമാ തഖബ്ബൽതഹാ മിൻ അബ്ദിക ദാവൂദ് അലൈഹിസ്സലാം എന്ന് വേണമെങ്കിലും പറയാം. ഇതൊന്നും അറിയില്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി? സുബ്ഹാന റബ്ബിയൽ അഅലാ, സുബ്ഹാന റബ്ബിയൽ അഅലാ, സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നിങ്ങനെ 3 തവണ പറഞ്ഞാൽ മതിയാകുന്നതാണ്. അപ്പോ ഇത് നാം വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ മറ്റൊരു സുന്നത്ത് കൂടിയുണ്ട് തിലാവത്തിന്റെ സുജൂദിന്. എന്താണ്? ഒരാള് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടുന്ന സ്ഥലമെത്തി. അപ്പൊ അയാൾ എന്ത് വേണം? ആ ഖുർആൻ മടക്കി വെച്ചിട്ട് എഴുന്നേറ്റ് നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ സുജൂദിലേക്ക് പോവുക. എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തല ഉയർത്തി എഴുന്നേൽക്കുക. അപ്പം നിന്നിട്ട് സുജൂദിൽ പോകൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. ആർക്ക്? ഖുർആൻ ഓതിക്കൊണ്ട് ഇരുന്നു കൊണ്ട് ഖുർആൻ ഒരാൾ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു, അയാൾക്ക് അത് സുന്നത്തുണ്ട്. അപ്പം സാധാരണ ഖുർആനൊക്കെ മുസാഫൊക്കെ തുറന്നു വെച്ച് ഓതുന്നത് എങ്ങനെയാ? തറയിൽ ഇരുന്ന് അല്ലെങ്കിൽ കസേരയിൽ ഇരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓതി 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 വന്നപ്പോ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ടുന്ന സ്ഥലമെത്തി. അപ്പൊ മുസ്ഹഫ് ഖുർആൻ അവിടെ മടക്കി വെക്കുക, എഴുന്നേറ്റ് നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ സുജൂദിലേക്ക് പോവുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തല സുജൂദിൽ നിന്ന് ഉയർത്തുക. അതെന്താണ് പ്രത്യേകം സുന്നത്തുണ്ട്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ അങ്ങനെ ചെയ്ത് കാണിച്ചു തന്നതായി കിതാബുകളിൽ കാണാം. അപ്പൊ ഇത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പെട്ടെന്ന് പറയാം, എവിടൊക്കെയാണ് തിലാവത്തിന്റെ സുജൂദ് ഖുർആനിൽ ഉള്ളത്? നോക്കാം നമുക്ക്. പരിശുദ്ധമായ ഖുർആനിൽ 14 സൂറത്തുകളിലുണ്ട്. എത്ര? 14 സൂറത്തുകളിൽ. ഖുർആനിൽ മൊത്തം എത്ര സൂറത്തുണ്ട്? 114. 114-ൽ 14 സൂറത്തുകളിൽ സുജൂദിന്റെ ആയത്ത് ഉണ്ട്. അതെവിടൊക്കെയാണ്? വഹിയ ആഖിറുൽ അഅറാഫി, അഅറാഫ് സൂറത്തിന്റെ അവസാനത്തിൽ അഥവാ 206-ാമത്തെ ആയത്ത്. ആ ആയത്ത് ഓതുമ്പോ തിലാവത്തിന്റെ സുജൂദ് ചെയ്യണം. അതുപോലെ സൂറത്തു റഅദ്, റഅദ് സൂറത്തിന്റെ 15-ാമത്തെ ആയത്തിലും എന്തുണ്ട്? തിലാവത്തിന്റെ സുജൂദുണ്ട്.
അതുപോലെ സൂറത്തു നഹ്ല്, നഹ്ല് സൂറത്തിന്റെ 49-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദുണ്ട്. അതുപോലെ ഇസ്രാ സൂറത്ത്, ഇസ്രാ സൂറത്തിലെ 107-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദുണ്ട്. അതുപോലെ മറിയം സൂറത്തിന്റെ 58-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. അതുപോലെ ഹജ്ജ് സൂറത്ത്, സൂറത്തുൽ ഹജ്ജ്, ഹജ്ജ് സൂറത്തിലെ 18-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. അതുപോലെ സൂറത്തുൽ ഫുർഖാൻ, ഫുർഖാൻ സൂറത്തിലെ 60-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. സൂറത്തുൻ നംല്, നംല് സൂറത്തിന്റെ 25-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമുണ്ട്. അതുപോലെ അലിഫ് ലാം മീം സജദ, സൂറത്തു സജദ, സജദ സൂറത്തിന്റെ 15-ാമത്തെ ആയത്തിലും തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. അതേപോലെ സ്വാദ് സൂറത്ത്, സ്വാദ് സൂറത്തിൽ 24-ാമത്തെ ആയത്തിൽ തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. ഫുസ്സിലത്ത് സൂറത്തിലെ 37-ാമത്തെ ആയത്ത്, ആ ആയത്തിൽ തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. സൂറത്തുൻ നജ്മിലെ 62-ാമത്തെ ആയത്തിൽ തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. ഇൻഷിഖാഖ് സൂറത്തിലെ 20-ാമത്തെ ആയത്ത് തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമാണ്. അതുപോലെ സൂറത്ത് അലഖ്, ഏറ്റവും ചെറിയൊരു സൂറത്താണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലഖ് സൂറത്തിലെ 19-ാമത്തെ ആയത്ത്, ആ ആയത്ത് ഓതുമ്പോഴും തിലാവത്തിന്റെ സുജൂദ് എന്താണ്? നിർബന്ധമാണ്. അപ്പം തിലാവത്തിന്റെ സുജൂദുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചെറിയ മസ്അലയാണ് ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ പറഞ്ഞത്. ഇത് ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള നിയമമാണ് ഈ പറഞ്ഞത്. അള്ളാഹു തആല അമൽ ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.